കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ ആശമാരുടെ കുടുംബ സംഘം. കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ ആശമാരുടെ കുടുംബ സംഘം. എന്നിട്ടയ്യോ ന്യായമായ കൂലി തരണം സർക്കാരെ, അവരുടെയും കുടുംബവും പോറ്റി പുലരന്റെ സർക്കാരെ, അവരുടെയും കുടുംബവും പോറ്റി പുലരന്റെ സർക്കാരെ, അവരു നാടിനു നന്മയായി മാറുമല്ലോ സർക്കാരെ.
Honorarium വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാവർക്കർമാരുടെ സമരം പുരോഗമിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചിനെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ തുടർ പ്രക്ഷോഭ പരിപാടികളുമായി ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. എന്നോടൊപ്പമുള്ളത് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മിനിയാണ്. എത്തരത്തിലുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ തീരുമാനം? വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധം സർക്കാർ നേരിടേണ്ടി വരും അല്ലേ?
തീർച്ചയായും സർക്കാർ ഈ പ്രതിഷേധത്തെ നേരിടേണ്ടി വരും. ഞങ്ങൾ ഈ രാപ്പകൽ സമരം തുടരുകയാണ്. അതിപ്പോഴുള്ളതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി രാപ്പകൽ സമരം തുടരും. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഇരുപതാം തീയതി കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും, കാരണം നമ്മളിവിടെ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് ഏതാണ്ട് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ആശാപ്രവർത്തകരുടെ മുഴുവൻ ആളുകളുടെ ഡിമാൻഡാണ്. ഒരാൾ പോലും അതിനകത്തുനിന്ന് ഒഴിവാകുന്നില്ല. അപ്പോൾ ആ മുഴുവൻ ആശാവർക്കർമാരെയും തലസ്ഥാന നഗരിയിലേക്ക്, സെക്രട്ടേറിയറ്റിലേക്ക്, ഭരണസിരാകേന്ദ്രത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യാൻ ക്ഷണിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ട് സർക്കാർ ശക്തി കാണാത്തത് കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ശക്തി കാണിക്കാൻ തയ്യാറാണ്.
മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇരുപത്തിയൊന്നായിരം രൂപയാണ്. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ വിരമിക്കൽ ആനുകൂല്യമടക്കം പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ അത് ഏഴായിരം രൂപയായിരുന്നു പ്രതിമാസ വേതനം. അത് ഏഴായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും തന്നെ എന്തുകൊണ്ട് സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമായി നിൽക്കുന്നൊരു സാഹചര്യം പോലുമുണ്ട്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴായിരം രൂപ വളരെ തുച്ഛമായ ഒരു ഓണറേറിയമാണ്. നിലവിൽ അത് വേതനം മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. കേരളത്തിലെ ഒരു വിഭാഗത്തിനും ഇത്തരത്തിലിങ്ങനെ ഒരു കുടിശ്ശിക വരുത്താൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് എല്ലാ മാസവും വേതനം കൃത്യമായി അഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. അവിടെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അതോടൊപ്പം തന്നെ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഈ തുക തന്നെ, ഈ തുച്ഛമായ തുക തന്നെ വീണ്ടും വെട്ടിക്കുറയ്ക്കുന്ന നടപടി ഗവൺമെൻറ് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ, അതെടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ. വിരമിക്കുക എന്ന് പറഞ്ഞ ഒരാളുടെ അയാളുടെ അയാളുടെ ജീവിതത്തിൻ്റെ സായന്തന കാലത്ത്, അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന കാലത്ത് വിരമിക്കുന്ന സമയത്തൊരു ആനുകൂല്യം എന്ന് പറയുന്നത് അവകാശമാണ്. അത് ഔദാര്യമല്ല, അവകാശമാണ്. അത് ഏറ്റവും ചുരുങ്ങിയതാണ് അഞ്ച് ലക്ഷം രൂപ.
ഏറ്റവും ചുരുങ്ങിയത്. അത് കേരളം അതിന് മാതൃക കാണിച്ചുകൊണ്ട് കൂടെ വളരെ ഉയർന്നൊരു തുക വിരമിക്കൽ ആനുകൂല്യമായി പ്രഖ്യാപിക്കണം. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആശമാർ അവർ വിരമിക്കൽ ആനുകൂല്യം വാങ്ങി പിരിഞ്ഞു പൊക്കോട്ടെ. ഇവിടെ എങ്ങനെയാണ് അവർക്ക് ജീവിക്കാൻ പറ്റുന്നത്? ഇനി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ഒരു തീരുമാനമില്ലാതെ നിലവിലുണ്ട്.
അപ്പൊ അവരെ അവരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കണമെന്നുള്ളതാണ്.
ആ ഉത്തരവ് പിൻവലിക്കണം. മന്ത്രി പറഞ്ഞത് മരവിപ്പിച്ചിരിക്കുകയാണ്. മരവിപ്പിക്കേണ്ടത് മൂന്ന് വർഷമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നു. ആ പരിപാടി ഇനി ഇവിടെ നടക്കില്ല. ആ മരവിപ്പിച്ച ഉത്തരവ് പിൻവലിക്കണം. അതിനൊരു ഗവൺമെൻറ് ഓർഡറിൻ്റെ ചെലവ് മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ ഓണറേറിയം തരുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായും ധനമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീരുമാനം അറിയിക്കാം എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറയുകയും ചെയ്യുന്നത്. ഇത് മുഖവിലക്കെടുക്കാൻ കഴിയുമോ?
കഴിയില്ല ഒരിക്കലും. കാരണം ഇത് ആറ് ദിവസമായി ഈ സമരം തന്നെ തുടങ്ങിയിട്ട് ഞങ്ങൾ ഈ ബജറ്റിന് തൊട്ട് മുമ്പ് എൻ എച്ച് എം ഡയറക്ടറെ വിളിച്ചു ചേർത്ത യോഗത്തിലും പ്രീ ബജറ്റ് ചർച്ചയിൽ മന്ത്രി വിളിച്ചു ചേർത്ത ബജറ്റിന് മുന്നോടിയായിട്ടുള്ള ചർച്ചയിലും നേതാക്കൾ പങ്കെടുത്ത് ഈ വിഷയങ്ങൾ കൃത്യമായി എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ധനകാര്യമന്ത്രിയും അതേപോലെ മുഖ്യമന്ത്രിയൊക്കെ അവരോടൊപ്പമുള്ള ആളുകളാണ്, അവർക്ക് അവരോടൊപ്പമുള്ള ആളുകളാണ്. അപ്പോൾ ഇതുവരെയും ചർച്ച ചെയ്തില്ല എന്ന് പറയുന്നത് വളരെ അവിശ്വസനീയമായി തോന്നുകയാണ്. തരാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിയിട്ടേ പോവുള്ളൂ. ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഇതാണ് ഞങ്ങളുടെ പ്രഖ്യാപനം.
വരുന്ന ഇരുപതിന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും എന്നുള്ള കാര്യം കൂടി നിങ്ങളുടെ സംഘടന അറിയിച്ചിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും ഇരുപതാം തീയതി കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അത് വരും. കാരണം മറ്റു മാർഗങ്ങളില്ല. പണിയെടുത്തിട്ട് കൂലിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പണി ചെയ്യുന്നത്? ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പണി മുടക്കിയിരിക്കുകയാണ്. വളരെ ആശ്വാസമാണ്. കാരണം പണിയെടുത്തിട്ട് കൂലിയില്ലല്ലോ, പിന്നെന്തിനാണ് പണിക്ക് പോകുന്നത്? അപ്പൊ കൂലിയില്ലാത്ത പണി ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല.
തീർച്ചയായും ഇവർ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പണിയെടുത്തിട്ട് കൂലിയില്ലെങ്കിൽ എന്തിനാണ് തങ്ങൾ ജോലി ചെയ്യുന്നത് എന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യം കൂടി അവർ ഉന്നയിക്കുകയും ചെയ്യുകയാണ്. വരും ദിവസങ്ങളിലും പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാവർക്കർമാരുടെ സംഘടനകളുടെ തീരുമാനം. തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.